നമുക്ക് അല്ലെ വിജയദശമിയാണ്, അല്ലെ വിദ്യാരംഭമാണ്. എല്ലാത്തിനും ആരംഭം കുറിക്കുന്നത് നാളെയാണ്. അപ്പൊ നല്ല കാര്യങ്ങൾ കൊണ്ട് ആരംഭം കുറിക്കാൻ നമുക്ക് സാധിക്കണം, അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് അല്ലെ നവരാത്രി, അല്ലെ ഒൻപത് രാത്രികള് നവ നമ്മളെ പുതിയതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒമ്പത് രാത്രികൾ, അതിനുള്ള ഉപാസനകളും അതിനുള്ള വ്രതങ്ങളും ഒക്കെ കൊണ്ടാണ് നമ്മൾ ഒൻപത് രാത്രി ആഘോഷത്തോടൊപ്പം ആചരിക്കും കൂടിയാണ് ചെയ്തത്. അങ്ങനെ ആചരണം കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവണം. നമ്മളൊരു കാര്യം ചെയ്താലല്ലേ, പണ്ടുള്ളവർ പറയും പോലെ പുലരും വരെ വെള്ളം കോരി തച്ചുടക്കുന്ന രീതിയിലാകാൻ പാടില്ല ഇനി മുതലെങ്കിലും നമ്മൾ. അത് നമ്മൾ നല്ല രീതിയിൽ ആ ഇനി തുടക്കമാണ്. അപ്പൊ നാളെ മുതൽ നമ്മൾ വീണ്ടും തുടങ്ങുവാണ്. അതുകൊണ്ടാണ് വിദ്യാരംഭം കുറിക്കുന്നത്, അല്ലെ? നമുക്കിട്ട് നമ്മൾ വീണ്ടും ഒന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യും, തുടങ്ങുവാണ്. ആ തുടർച്ച നമ്മളെ നല്ല നന്മകൾ കൊണ്ടുള്ള തുടർച്ചയാവണം. നമുക്കറിയാം, നമുക്ക് നമ്മുടെ ജനനത്തിന് മുമ്പുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ മരണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള നമ്മുടെ ഈ ജീവിതം ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ധന്യമാക്കാൻ സാധിക്കണമെങ്കിൽ അല്ലെ, അതിനാണ് നന്മയിൽ തിന്മയിൽ നിന്നും നന്മയിലേക്കുള്ള എന്റെയും നിങ്ങളുടെയും അല്ലെ എല്ലാവർക്കും നന്മ ഉണ്ടാവണം. ആ നന്മ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഋഷീശ്വരന്മാർ നമുക്ക് ഇതുപോലുള്ള ആചരണങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആഘോഷങ്ങളും ഒക്കെ തന്നിട്ടുള്ളത്. തിന്മയിൽ നിന്നും നന്മയിലേക്ക് നമ്മളെ മനസ്സിനെ മാറ്റാൻ സാധിക്കണം, അല്ലെ? അസതോമ സദ്ഗമയ, അല്ലെ? ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയണം, നമ്മുടെ മനസ്സിനെ മാറ്റാൻ കഴിയണം, അല്ലെ? തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ, അല്ലെ? നമുക്ക് തിന്മയിൽ നിന്നും നന്മയിലേക്ക്, ശാന്തി അശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റാൻ സാധിക്കണം, അല്ലെ? അങ്ങനെ ആകുമ്പോഴാണ് അല്ലെ ഓം ശാന്തി ശാന്തി ശാന്തി, അല്ലെ നമ്മൾ ചൊല്ലാറില്ലേ? എന്താണ് ഓം ശാന്തി? എന്താണ്? നമ്മുടെ ആധ്യാത്മികമായ മനസ്സിൽ ശാന്തി ഉണ്ടാവണം, അല്ലെ? ഓം ശാന്തി ശാന്തി എന്താണ്? നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ശാന്തി ഉണ്ടാവണം. ഓം ശാന്തി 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 ഹി, അല്ലെ? എന്താണ്? നമ്മുടെ പ്രകൃതിയിൽ ശാന്തി ഉണ്ടാവണം. ഇങ്ങനെ മൂന്ന് തരത്തിൽ എല്ലാ തരത്തിലും ശാന്തി ഉണ്ടാവണം. ഇതാണ് നമ്മുടെ ഭാരത വീക്ഷണം, ഭാരതത്തിലെ വീക്ഷണം, അല്ലെ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? എന്തിനാണ് നമ്മൾ നവരാത്രി ആഘോഷിച്ചത്, അല്ലെ? നവരാത്രി കഴിഞ്ഞ മാസം ഓണം ആഘോഷിച്ചു, അല്ലെ? അതിനു മുമ്പ് അല്ലെ നമ്മളെ ശ്രീകൃഷ്ണ ജയന്തി, അതിനു മുമ്പ് വിഷു, ശ്രീരാമ ജയന്തി ആഘോഷിച്ചു, അല്ലെ? നമ്മള് രാമായണ മാസം ആചരിച്ചു, അല്ലെ? എന്തിനാണ് ഇതൊക്കെ നമ്മൾ ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത്, അല്ലെ? നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ്, നമ്മളെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താവും, അല്ലെ? കുറെ കഴിയുമ്പോൾ നമ്മൾ ആ കണ്ട കാര്യങ്ങൾ മറന്നു പോകും. അപ്പൊ വീണ്ടും വീണ്ടും നമ്മൾ കാണണം, അല്ലെ? കേട്ട കാര്യങ്ങൾ കുറെ കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പൊ എന്ത് വേണം? വീണ്ടും വീണ്ടും കേൾക്കണം, അല്ലെ? ചിന്തിച്ച കാര്യങ്ങള്, അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങള് കുറച്ചു കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പൊ വീണ്ടും എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം, ചർച്ച ചെയ്യണം, അല്ലെ? പ്രാവർത്തികമാക്കേണ്ടത്, അല്ലെ? നമ്മൾ പരിവർത്തനം ചെയ്ത് വീണ്ടും മറന്നു പോകും. അപ്പൊ നമ്മൾ പ്രാവർത്തികമാക്കണം. ഇങ്ങനെയുള്ള ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടതും കേട്ടതും ചിന്തിച്ചതും പ്രവർത്തിച്ചതും ചർച്ച ചെയ്തതും ഒക്കെ വീണ്ടും വീണ്ടും മറന്നു പോകാതെ നമ്മളെ വീണ്ടും വീണ്ടും പ്രാവർത്തികമാക്കാൻ, നമ്മളെ ഓർമ്മയിൽ വെക്കാൻ, നമ്മളെ സ്മൃതിയിൽ നിന്നും വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങളും നമുക്ക് നമ്മളെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുള്ളത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? എന്തിനാണ് നവരാത്രിയുടെ അല്ലെ സന്ദേശം എന്ന് പറയുന്നത്? അല്ലെ, നമ്മളെ മനസ്സിൽ നന്മ ഉണ്ടാവണം, മനസ്സിൽ നന്മ ഉണ്ടാവണം. അതുപോലെ തന്നെ ശരീരത്തിനും അല്ലെ, ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകണം. ഇതാണ് എല്ലാ ആഘോഷങ്ങളുടെയും അല്ലെ ആവശ്യം. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഒമ്പത് ദിവസം നമ്മൾ എന്താണ് ദേവി ആരാധനയിൽ ഉപാസനയിൽ നിൽക്കുമ്പോൾ അല്ലെ നമ്മളെ ഭക്ഷണക്രമം നല്ലൊരു ഫലഭൂയിഷ്ടമായ ഭക്ഷണക്രമം വീണ്ടും പുനരാവിഷ്കരിക്കാനാണ് അല്ലെ. അങ്ങനെ പത്ത് ദിവസം അല്ലെ നിങ്ങൾ വ്രതം എടുത്തിട്ട് ആത്മാർത്ഥമായിട്ട് ഈ പത്ത് ദിവസം വ്രതം എടുത്തെടുക്ക് മനസ്സിലാവും അവർ അനുഭവിക്കുന്ന ആ മാനസിക ശാരീരിക സൗഖ്യം, ആ അനുഭൂതി. അത് പറഞ്ഞറിയിക്കേണ്ടതില്ല, അനുഭവമാണ്. അനുഭവത്തേക്ക് വലിയ ഗുരുകുല്ല അല്ലെ. അതുകൊണ്ട് അങ്ങനെ നമ്മുടെ മനസ്സും ശരീരവും അല്ലെ, മനസ്സ് നന്മയിലേക്കും അതുവഴി ശരീരം ആരോഗ്യത്തിലേക്കും നയിച്ച് നല്ല ഒരു ലോകം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് നന്മ നിറഞ്ഞ ഒരു സംസ്കാരം, നന്മ നിറഞ്ഞ ഒരു സംസ്കാരത്തിന് ഉടമകളാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുള്ളത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കുക അല്ലെ. നമ്മളെ മനസ്സ് ശുദ്ധമാകണം, ശരീരം ആരോഗ്യപൂർണ്ണമാകണം, അതുവഴി നമ്മുടെ കുടുംബം സന്തോഷപരമാകണം, കുടുംബ ദൃഢം ദൃഢമാകണം, കുടുംബ ബന്ധം ദൃഢമാകണം അല്ലെ. നമ്മൾ ഒന്നിച്ച് കൂടി ഇപ്പൊ എട്ട് ദിവസം അല്ലേ, അപ്പൊ എന്താണ് ആ ഒമ്പതാമത്തെ ദിവസം അല്ലേ, നമ്മൾ എട്ട് ദിവസം നമ്മൾ ഒന്നിച്ചു കൂടുമ്പോ എന്താണ് നമ്മുടെ സമൂഹ സാമൂഹ്യ കൂട്ടായ്മ, സമൂഹത്തിന്റെ അല്ലെ നമ്മുടെ കെട്ടുറപ്പ്, സാമൂഹിക ഐക്യം, ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും സമൂഹത്തിനും നമ്മുടെ സംസ്കാരത്തിനും രാഷ്ട്രത്തിനും അല്ലെ നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതുപോലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അല്ലെ നമ്മുടെ സനാതന ധർമ്മം വളരണം അതിന് അല്ലെ. വളരണമെങ്കിൽ സനാതനം നമുക്കറിയാം എന്താണ് സനാതനം, നശി ഒരിക്കലും നശിക്കാത്തതാണ് അല്ലെ. എന്താണ് ഒരിക്കലും നശിക്കാത്തത് അല്ലെ? ആർക്കാണ് ഒരിക്കലും നാശമില്ലാത്തത്? ആർക്കാണ് അല്ലെ? പരബ്രഹ്മത്തിന് അല്ലെ, ആ ശക്തിക്ക് അല്ലെ, ആ ചൈതന്യത്തിന്, പര പരാശക്തിക്ക്, ആ പരാശക്തി അല്ലെ. സയൻസ് പറയുമ്പോൾ നമുക്കറിയാം ഒരു ഊർജത്തെ പുതുതായിട്ട് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല എന്ന് പറയുന്ന പോലെ അതിനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റാം എന്ന് പറയുന്നത് പോലെ ആ പരാശക്തിയെ, ആ പരമചൈതന്യത്തെ, ആ പരാശക്തിയെ അല്ലെ അത് ഒന്നിൽ നിന്ന് മാറ്റി അല്ലെ നമ്മുടെ മൂകാംബിക ദേവിയായി, ആ പരമചൈതന്യമായ ആ പരമഗുരുവായി, ആ യോഗിനി ദേവിയായി, യോഗിനി മാതാവായി അല്ലെ ഇവിടെ കുടികൊള്ളുന്ന ആ ഒരു ചൈതന്യം ഉള്ളത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഒക്കെ ഇവിടെ ഈ ഒമ്പത് ദിവസം ആഘോഷിക്കാനും ഇത്തരം കലാപരിപാടികളിൽ അതുപോലെ ഇത്തരം ആചരണങ്ങളിൽ ആഘോഷങ്ങളിലൊക്കെ ഒത്തുചേരാൻ ഇടയാക്കിയത്. അതുകൊണ്ട് എല്ലാവർക്കും അല്ലെ ഹൃദയത്തിൽ നന്മ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയ ഒന്ന് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.